കരുണ ചെയ്യുവാൻ എന്തു താമസം കൃഷ്ണ. 1974 ചെമ്പൈ സംഗീതോത്സവം പിറന്നു. 74-ൽ നീട്ടിവരച്ച കുറികളും വെങ്കലനാദവും വാത്സല്യം നിറഞ്ഞ നോട്ടവും ഗുരുവായൂരപ്പ എന്ന ഇടയ്ക്ക് ഇടയ്ക്കുള്ള വിളികളും ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരെ കണ്ടിട്ടില്ലാത്തവർക്ക് പോലും ആ രൂപം, ആ ഭാവം, സംഗീതം ചിത്രം വരച്ചതുപോലെ മനസ്സിൽ തെളിയും. 2024 ഒക്ടോബർ 16-ന് ആയിരുന്നു ചെമ്പൈ സംഗീതോത്സവത്തിന് 50 വർഷം തികഞ്ഞത്. 1974 ഒക്ടോബർ 16-ന് ഒറ്റപ്പാലം പൂഴിക്കുന്നം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ കച്ചേരിയിൽ കരുണ ചെയ്യുവാനെന്തു താമസം കൃഷ്ണ എന്ന കീർത്തനം ചെമ്പൈ ലയിച്ചു പാടി. ഭഗവാൻ അത് കേട്ടു കാണും. ഒട്ടും താമസിച്ചില്ല, ഭാഗവതർ ഭഗവാനിലെ ലയിച്ചു ചേർന്നു. അക്കൊല്ലം തന്നെ നവംബർ 24-ന് ക്ഷേത്രമതിലകത്ത് ചെമ്പൈയുടെ ചിത്രം വെച്ച് ക്ഷേത്രം തന്ത്രി ചേന്നാസ് പരമേശ്വരൻ നമ്പൂതിരിപ്പാട് സംഗീതോത്സവത്തിന് ദീപം തെളിയിച്ചു. അങ്ങനെ ചെമ്പൈ സംഗീതോത്സവം എന്ന പേരും നൽകി. 1912 ഏകാദശി നാളിൽ ചെമ്പൈ ഗുരുവായൂരപ്പന്റെ ശ്രീലകത്തിന് മുന്നിൽ നിന്ന് പാടി. തിരക്ക് വർദ്ധിച്ചതോടെ പാട്ട് വാതിൽ മാടത്തിലായി. പിന്നീട് ശിഷ്യരുമൊത്ത് മതിലകത്ത് ഒരു ദിവസം എന്നത് 3 ദിവസമായി. അങ്ങനെ ആ സംഗീതം 62 വർഷം തുടർന്നു. ചെമ്പൈയുടെ കാലശേഷം അത് സംഗീതലോകം ഏറ്റെടുത്തു. ക്ഷേത്രമുറ്റത്ത് നിന്ന് 1980-ൽ ഊട്ടുപുര മാളികയിലേക്കും 98-ൽ അത് ക്ഷേത്രത്തിന് പുറത്ത് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലേക്കും സംഗീതോത്സവം വളർന്നു. 82-ൽ സംഗീതോത്സവം 5 ദിവസമായിരുന്നു. 83-ൽ അത് 10 ദിവസം, 92-ൽ 12 ദിവസം, 95-ൽ 15 ദിവസം. ഇന്ന് കാലത്ത് 6 മുതൽ അർദ്ധരാത്രി വരെ 3000-ത്തോളം കലാകാരന്മാർ പങ്കെടുക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സംഗീതമേളയാണ് ചെമ്പൈ സംഗീതോത്സവം. എല്ലാവർക്കും ചെമ്പൈ സംഗീതോത്സവത്തിലേക്ക് സ്വാഗതം.